ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള സമയത്ത് ഇതൊരെണ്ണം കത്തിച്ച് വെച്ചാൽ മതി. പുറമേ നിന്നും ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. അതുമാത്രമല്ല, നമ്മുടെ വീടിനകത്ത് കട്ടിലിനടിയിലും കർട്ടന് പിറകിലേക്ക് ഒളിച്ചിരിക്കുന്ന കൊതുകുകളെല്ലാം നിമിഷ നേരം കൊണ്ട് പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് കൊതുകിനെ തുരത്തി ഓടിക്കാൻ നമുക്ക് വേറെ ഒന്നും തേടേണ്ട ആവശ്യമേ വരുന്നില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തും പരിസരത്തൊക്കെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയെ കൂടി അകറ്റി നിർത്താനുള്ള അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും കൂട്ടത്തോടെ ഓടിക്കാനുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മെഴുകുതിരി എടുത്തിട്ടുണ്ട്. ഈ മെഴുകുതിരിയുടെ കുറച്ച് ഭാഗം നമുക്കൊരു പാത്രത്തിലേക്ക് പൊടിയായിട്ടൊന്ന് ചീകിയിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മുടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി പൊടിച്ചെടുക്കണം. പൊടിച്ച മെഴുകുതിരിയിലേക്ക് ഒരല്പം സോപ്പ് കൂടി നമുക്ക് ഇതുപോലെ തന്നെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. മെഴുകുതിരി പൊടിച്ചത് ഒരു സ്പൂൺ അളവിലാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിന് തന്നെ സോപ്പ് പൊടിച്ചത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുളിക്കുന്ന സോപ്പ്, അതായത് നല്ല മണമുള്ള സോപ്പാണ് എലികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കുളിക്കുന്ന സോപ്പൊക്കെ പുറത്തെവിടെയെങ്കിലും വെച്ചിരുന്ന എലികൾ അതിൻ്റെ മണം പിടിച്ചു വന്ന് എടുത്തോണ്ട് പോകാറില്ലേ? എലികൾക്ക് ഒത്തിരി ഇഷ്ടമാണ് കുളിക്കുന്ന സോപ്പിൻ്റെ മണം. ഇതാ ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ സോപ്പ് ചീകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സോപ്പും മെഴുകുതിരിയും കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി പൊടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കടലമാവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കടലമാവില്ലെങ്കിൽ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്താലും മതി. എലികളെയും പെരിച്ചാഴികളെയും നമ്മുടെ മിക്സിലേക്കൊന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരു ബിസ്ക്കറ്റ് പൊടിച്ചത് കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഇത് കുഴയ്ക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. വെള്ളത്തിന് പകരമായിട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തുള്ളി വെള്ളം പോലും ചേർക്കാതെ വിനാഗിരി ചേർത്ത് നമ്മുടെ മിക്സ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇത് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത ബോൾസ് ഓരോന്നായിട്ട് നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു പേപ്പർ കഷ്ണത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ വീടിനകത്തോ പുറത്തോ എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇത് നമുക്ക് കൊണ്ടുവയ്ക്കാം. എൻ്റെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഒരിച്ചിരി കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ബോളെടുത്ത് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മുറ്റത്ത് മതിലിനോട് ചേർന്നുള്ള എലിപ്പൊത്തിന്റെ അടുത്താണ് അടുത്ത ബോൾ വെക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കി നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. അതിൻ്റെ റിസൾട്ട് കൂടി ഞാനിവിടെ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നുണ്ട്. രാത്രിയിൽ അടുക്കള ജോലി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ മരുന്നുണ്ടാക്കി കൗണ്ടർ ടോപ്പിൽ വെച്ചത്. രാവിലെ ആയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ബിസ്ക്കറ്റിൻ്റെയും കടലമാവിൻ്റെയും സോപ്പിൻ്റെയും ഒക്കെ സ്മെല്ല് കാരണം പല്ലിയും പാറ്റയും എലിയൊക്കെ ഇത് നക്കി നക്കി തിന്നും. ഇതിലൊരല്പമെങ്കിലും ഇവയുടെ വയറിനകത്ത് ചെന്നാൽ മതി. നമ്മളിതിൽ ചേർത്തിട്ടുള്ള മെഴുകുതിരിയും സോപ്പും അതുപോലെ വിനാഗിരിയും എല്ലാം കൂടി ചേർന്ന് പ്രവർത്തിച്ച് ഇവയുടെ വയറ് വീർത്ത് വെള്ളത്തിന് ദാഹിച്ചാണ് ഇവയൊക്കെ ചത്തു വീഴുന്നത്.
വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജീവികളാണ് എലിയും പല്ലിയും പാറ്റയും ഒക്കെ. അതുകൊണ്ട് ഹാംഫുള്ളായ കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രം വെച്ച് ഇതുപോലുള്ള മരുന്നൊക്കെ ഉണ്ടാക്കി ഇവയെ നമുക്ക് കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ സാധിക്കും. അപ്പോൾ എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂട്ടോ, ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. വീടിനകത്തെ കൊതുകിനെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. അതിനുവേണ്ടി ഞാനിവിടെ പപ്പായയുടെ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ ഒരു മാസത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കൊതുകിനെയും ഈച്ചയെയും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ കാണപ്പെടുന്ന കുഞ്ഞു പൊടിയീച്ചകളില്ലേ, അതിനെയൊക്കെ തുരത്തി ഓടിക്കാൻ നല്ലൊരു മരുന്നാണ് നമ്മുടെ പപ്പായയുടെ ഇലകൾ. എന്നാൽ നമുക്കിവിടെ പപ്പായയുടെ ഇലകൾ ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ആ തണ്ടില്ലേ, അതിൻ്റെ ഒരു കുഞ്ഞു പീസാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. മുറിച്ചെടുത്ത പപ്പായ തണ്ട് ഒരു പഴയ ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലിൻ്റെ ഉള്ളിലേക്കോ ഇറക്കി വെക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പപ്പായ തണ്ട് മുറിച്ചെടുക്കുമ്പോൾ അത് നമ്മൾ വെക്കുന്ന ഗ്ലാസിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ ഒരു ഇഞ്ചെങ്കിലും പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം മുറിച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ദേ ഇത്രയും ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്ത ചുവന്നുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളിയോടൊപ്പം മൂന്നല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കൊതുകിനെയും ഈച്ചയെയും ഒക്കെ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവായ ഐറ്റംസാണ് നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും സവാളയും ഒക്കെ. ഇതൊക്കെ ഇങ്ങനെ ചതച്ച് വെറുതെ വെച്ചാലും മതി, ഇതിൻ്റെയൊക്കെ ആ സ്മെല്ല് തീരുന്നത് വരെ ഈച്ചയും കൊതുകൊന്നും നമ്മുടെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. നന്നായിട്ട് ചതച്ചെടുത്ത ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റവിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് വേണേലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഒരാഴ്ചത്തേക്ക് വേണ്ട മിക്സാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ടുള്ള എണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് എത്ര നാളത്തേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ഓയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊതുക്, ഈച്ച, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാൻ വളരെ നല്ലൊരു മരുന്നാണ് നമ്മുടെ ആര്യവേപ്പില. രണ്ട് തണ്ട് ആര്യവേപ്പില ഇതാ ഇതുപോലെ ഒന്ന് ഉതിർത്ത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കരിഞ്ഞു പോകാതെ വേണം നമ്മുടെ മിക്സ് വറുത്തെടുക്കാൻ. ഇത് കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവും. അങ്ങനെ ഇതിനൊരു ഗുണവും ഉണ്ടാവില്ല. ഇതിങ്ങനെ എണ്ണയിൽ കിടന്ന് വറുത്ത് പാകമായി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും നമ്മുടെ ആര്യവേപ്പിലയുടെയൊക്കെ സ്മെല്ല് ചേർന്ന് നല്ലൊരു സ്മെല്ല്. ഇതിൻ്റെ സ്മെല്ല് ഈച്ച, കൊതുക് എന്നിവയെ നമ്മുടെ പരിസരത്തേക്ക് പോലും അടുപ്പിക്കില്ല.
നമ്മുടെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ആര്യവേപ്പിലയൊക്കെ ചെറുതീയിലിട്ട് ഞാനിവിടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൽ നിന്നും ഇത് പെട്ടെന്ന് തന്നെ മാറ്റി വയ്ക്കാം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ദാ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആര്യവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഉള്ളിയുടെയും ആര്യവേപ്പിലയുടെയൊക്കെ സത്ത് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പൊടിച്ചു കൊടുക്കുന്നത്. രണ്ട് കട്ട കർപ്പൂരം കൂടി നമുക്കിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. കൊതുക്, ഈച്ച എന്നിവയെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്ത് നല്ലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കാനും കഴിവുള്ള ഒന്നാണ് കർപ്പൂരം. കർപ്പൂരം പൊടിച്ചിട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഇതെല്ലാം കൂടി ചേർത്ത് ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. കൊതുകും ഈച്ചയും പൊടിയീച്ചയും ഒക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ അടിപൊളി സ്മെല്ലാണിത്. തയ്യാറാക്കിയെടുത്ത് നമ്മുടെ മിക്സ് കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ബോട്ടിലിലേക്കോ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം മുറിച്ച് വെച്ചേക്കുന്ന പപ്പായ തണ്ടില്ലേ, അതിൻ്റെ നീളത്തിനേക്കാളും കുറച്ചുകൂടി നീളത്തിലുള്ള ഒരു കഷ്ണം കോട്ടൺ തുണി മുറിച്ചെടുത്ത് ഒരു തിരി പോലെ ഒന്ന് തെറുത്തെടുക്കാം. തിരി നമുക്ക് ആ ഉള്ളി വറുത്ത ചീനച്ചട്ടിയിലേക്ക് ഇട്ടൊന്ന് തൂത്തെടുക്കാം. അതിലുള്ള എണ്ണ കൂടി നമ്മുടെ തിരിയിലേക്ക് പറ്റിപ്പിടിച്ചോളും. എണ്ണയിൽ മുക്കിയെടുത്ത തിരി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചേക്കുന്ന പപ്പായ തണ്ടിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തിരി എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പപ്പായ തണ്ടിൻ്റെ വലുപ്പം അനുസരിച്ച് അതിനുള്ളിൽ ഫിറ്റാവുന്ന തരത്തിലുള്ള തിരി വേണം എടുക്കാൻ. പപ്പായ തണ്ടിനുള്ളിലേക്ക് തിരി ഇട്ടതിന് ശേഷം നമ്മൾ എണ്ണ ഒഴിച്ച് വച്ചേക്കുന്ന ഗ്ലാസ്സിനുള്ളിലേക്ക് ഈ തണ്ടൊന്ന് ഇറക്കി വെക്കാം. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് വെക്കാം. ഇതിങ്ങനെ കത്തുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആര്യവേപ്പിലയും കർപ്പൂരവും ഒക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് കത്തുമ്പോഴുള്ള നല്ലൊരു സ്മെല്ല്. അതുമാത്രമല്ല, ഈ തിരി ഇങ്ങനെ കത്തുമ്പോൾ നമ്മുടെ പപ്പായ തണ്ടിൻ്റെ സൈഡ് കൂടി ചെറുതായിട്ടൊന്ന് കത്തുന്നുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ല് കൂടി ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർന്ന ഈ ഒരു സ്മെല്ലാണ് കൊതുകിനെയും ഈച്ചയും ഒക്കെ തുരത്തി ഓടിക്കുന്നത്. സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്നുണ്ടാക്കി നമ്മുടെ സിറ്റൗട്ടിലോ റൂമിനകത്തോ എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ ആ സ്മെല്ല് കാരണം ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. ഇതൊന്ന് കത്തിച്ച് വെക്കുമ്പോൾ നമ്മുടെ വീടിനകത്തെ ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അതുമാത്രമല്ല, നമ്മുടെ വീടിനകത്ത് നല്ലൊരു പോസിറ്റിവിറ്റി നിറയുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.